എടരിക്കോട് ക്ലാരിമൂച്ചിക്കലിൽ അയൽവാസിയുടെ കുത്തേറ്റ് യുവാവിന് ഗുരുതര പരിക്ക്. കഞ്ഞിക്കുഴിങ്ങര സ്വദേശിയും 37-കാരനുമായ മുളയത്ത് ജംഷീറിനാണ് കുത്തേറ്റത്. സംഭവത്തിൽ അയൽവാസിയായ മാമ്പറ്റ മൊയ്തീൻകുട്ടിയെ കൽപ്പകഞ്ചേരി പോലീസ് പിടികൂടിയിട്ടുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ട് 3:15-ന് കഞ്ഞിക്കുഴിങ്ങര GLP സ്കൂളിന് സമീപത്ത് വെച്ചാണ് സംഭവം നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ ജംഷീറിനെ ചങ്കുവെട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ജംഷീറിന്റെ പറമ്പിൽ നിന്നും വീണ തേങ്ങ മൊയ്തീൻകുട്ടിയുടെ പറമ്പിലെ വാഴയിൽ തട്ടി വീണെന്ന് പറഞ്ഞ് ഇരുവരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടായിരുന്നതായും ഈ വൈരാഗ്യമായിരിക്കാം ആക്രമണത്തിന് കാരണമെന്നുമാണ് പോലീസ് പറയുന്നത്. News bureau, Kottakkal.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.